ഇദ്ഹബ് അൻത വ അഖൂക ബി ആയാത്തി, ആയത്തുകൾ കൊണ്ടാണ് പോകേണ്ടത്. എൻ്റെ ആയത്തുകൾ കൊണ്ട് പോകണമെന്നാണ്. ഏതാണ് ആ ആയത്തുകൾ? ആയാത്ത് എന്നുള്ളത് എന്താണ്? ബഹുവചനാണ്, ഏകവചനമല്ല. ബി ആയാത്തി, ആയത്തുകൾ കൊണ്ട് പോകണമെന്നാണ്. ഇവിടെ ബഹുവചനാണ്. എന്താണ് ഈ ആയത്തുകൾ? വടി, അതെത്ര ആയത്താ? അസ അല്ലേ? പിന്നെ മറ്റെന്താ? മറ്റൊരായത്തെന്താ? യദ് അല്ലേ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൈ, അതൊരായത്താണ്. രണ്ടായത്തേ ഉള്ളൂ. അപ്പോൾ ആയാത്ത് പറഞ്ഞ് മനസ്സിലായില്ലേ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിലേക്ക് എത്ര ആയത്ത് കൊടുത്തിട്ടുണ്ട്? തിസ്അ ആയത്ത് കൊടുത്തിട്ടുണ്ട്. വലഖദ് ആതൈനാ മൂസ തിസ്അ ആയാത്തിൻ ബയ്യിനാത്ത്, 9 വ്യക്തമായ ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ആര്? അസയും യദും. പക്ഷേ ഈ പോക്കിൽ അവർ ഈ 9 ആയത്തുകളുണ്ടല്ലോ, അതിൽ അല്ല, അതിട്ടല്ല ഗുണം. ആ 9 ആയത്തുകൾ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്, ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അതുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ എൻ്റെ ആയത്തുകൾ കൊണ്ടുപോകുന്ന പറഞ്ഞാൽ ഈ ഓരോന്നും പല ആയത്തുകളാണ്. അസനെ കുറിച്ച് ചോദിക്കാണ്, താങ്കളുടെ വലത് കയ്യിൽ എന്താണ്? അപ്പോൾ ഈ അസായ അതവക്ക അലൈഹ വാഹുശു ബിഹാ അലാ ഗനമി എന്നൊക്കെ പറയില്ലേ, വലിയ ഫിഹ മആരിബ് ഉഖ്റ, ഇതെൻ്റെ വടിയാണ്. ആടുകൾക്ക് ഞാൻ ഇല കൊഴിച്ചു കൊടുക്കും, പിന്നെ ഞാൻ ഊന്നി നിൽക്കും, എനിക്ക് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വടിയിട്ടപ്പോൾ പാമ്പായത് അല്ലേ? ആ വടി പാമ്പായത്. പിന്നെ പാമ്പായ വടി പാമ്പായിട്ട് ഇങ്ങനെ കെടുക്കുക ചെയ്ത് അല്ല, പിന്നെയോ അത് സുർബാനും മുബീൻ എന്നാണ്. അത് വ്യക്തമായ ഒരു സർപ്പമായി, പിന്നെ ജാനുൻ വല്ലാ മുതുബീർ എന്നൊക്കെ പറഞ്ഞില്ലേ, ശക്തമായി ഇളകുന്ന, ആടുന്ന, ചലിക്കുന്ന പാമ്പായി. അപ്പോൾ കേവലം ഒരു ജീവിയായി പരിണമിക്കുകയല്ല ചെയ്തത്. പണ്ഡിതന്മാർ പറയാണ് അസ ഒരു ജീവിയായി, അതൊന്ന്, ആ ജീവി പാമ്പായി, പിന്നെ അത് ശക്തമായി ഇളകുന്ന പെടക്കുന്ന പാമ്പായി, സർപ്പമായി, ശരി. പിന്നെ ആ പാമ്പ് എന്തായി? അത് പിന്നെ അതിപ്പോഴല്ല, അത് പിന്നീട് അത് 3 തവണ എന്തായിട്ടുണ്ട്, പാമ്പായിട്ടുണ്ട്. ഒന്ന് അവിടെ തൂർ പർവ്വതത്തിൻ്റെ അടുത്ത് വെച്ചിട്ട്, 2 പിന്നെ ഫിറോവിൻ്റെ മുന്നിൽ വെച്ച്, പിന്നെ ആരുടെ മുമ്പിൽ വെച്ചിട്ട്? മാരണക്കാരുടെ മുന്നിൽ വെച്ചിട്ട്. ഇപ്പം ഇവിടെ ഇത് ഉണ്ടല്ലോ, ഒന്ന് ജീവിയായി മാറിയത്, 2 ജീവി പാമ്പായി മാറിയത്, 3 അത് നന്നായി ഇളകി ആടുന്ന ചലിക്കുന്ന പാമ്പായി മാറിയത്, പിന്നെ ആ പാമ്പ് എന്തായി മാറി? വടിയായി വീണ്ടും മാറിയില്ലേ, വടിയായി മാറി. അതൊക്കെ എന്താണ്? ഓരോ ആയത്തുകളാണ്. അതേപോലെ തന്നെ ഈ കൈ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൈ, അതിൻ്റെ നിറം മാറി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൈപ്പുറം കറുത്ത കൈപ്പുറമാണ്, പക്ഷെ അതെന്തായി? ആ ബൈദാഉ ലിന്നാദിരീൻ, നോക്കുന്നവർക്ക് വെളുത്ത കൈയായി മാറി എന്നുള്ളതാണ്. ശരി. പിന്നെ മാത്രമല്ല അത് പ്രകാശമയായി, വെളുത്ത് മാത്രമല്ല കണ്ടു, പിന്നെ അത് പ്രകാശിക്കുന്നതായി കണ്ടു എന്നുള്ളതാണ്.
പിന്നെ കൈ അതിന്റെ പൂർവാവസ്ഥയിലേക്ക് മടങ്ങി. അതൊക്കെ എന്താണ്? ദൃഷ്ടാന്തങ്ങളാണ്. അപ്പൊ വി ആയാത്തി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളുടെ ആയത്തുകൾ കൊണ്ട്, ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് പോകുന്നിട്ടുണ്ടെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ ഇതാണ്.